അവളൊരു സുഖമില്ലാത്ത കുട്ടിയാ, അതുകൊണ്ട്.
എന്താ അസുഖം? ഭ്രാന്തോ?
ആ അതെ അതെ, അവളൊരു മെന്റൽ പേഷ്യന്റാ.
ഏ?
നോക്കണ്ട നാട്ടുകാരി, ആ ഭ്രാന്തി ഞാൻ തന്നെയാണ്. എന്നിട്ടോളെ എനിക്കൊരു തെണ്ടിയുടെ ആവശ്യമില്ല. വീട്ടിൽ ചത്ത് കുത്തി ഇരുന്നപ്പോഴത്തേക്കാണ് ഫ്രണ്ട് മൂവിക്ക് പോകാൻ വേണ്ടി വിളിച്ചത്.
ഈ
മുഖത്തോട് പോവേണേ കഞ്ചാവ് അടിച്ചിട്ടാണോ വന്നതെന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ പിടിച്ച് തല്ലും. സോ ഞാൻ കുറച്ച് ഫേസ് പാക്കൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വെച്ചു. ഞാൻ ഒരിക്കൽ ട്രൈ ചെയ്ത സംഭവമാണ്, കൊള്ളാം. എനിക്ക് എന്നിട്ടപ്പോഴത്തേക്ക് കുറച്ച് റിസൾട്ട് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ പുറത്തൊക്കെ പോയി ഭയങ്കര ഭംഗിയായിട്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിട്ടിട്ട് പോകാമെന്ന് വെച്ചു.
നോക്കൂ, മുറ്റത്തൊരു മൈന.
ഈ മുറ്റത്തെ മൈന വേറെ ആരുമല്ല ഗൈസ്, എനിക്ക് പറക്കാതെ പോയി എൻ്റെ ചേച്ചിയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെ എന്ത് ചേട്ടാ ഉണ്ടാക്കിയെന്ന് അറിയണ്ടേ? മഞ്ഞൾപ്പൊടി, തേന്, അതിൻ്റെ കൂടെ ഓട്സ്, തൈര്, ഇതെല്ലാം നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്യുക. പിന്നെ മെയിൻ സാധനമാണ് കേട്ടോ ഈ കടലമാവ് രാഗിപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഞാൻ ആലോവേര ജെല്ലും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കുറച്ച് തൈരും കൂടെ ഒഴിച്ചപ്പോൾ സംഭവം സെറ്റായി.
ബാറ്ററി ചാർജ് കിട്ടാൻ, വള്ളി അടിച്ച് പാമ്പായി ഇങ്ങനെ എഴയാൻ.
അങ്ങനെ ഞാൻ എൻ്റെ ചേച്ചി ഭ്രാന്തിക്ക് ഇട്ട് കൊടുത്തു ഗൈസ്. അവൾക്ക് എന്നെയും കാട്ടി വട്ടാണ് കണ്ടോ. അവൾ ക്യൂട്ട്നെസ്സൊക്കെ ഇട്ട് വാരി വിതറും. ഇപ്പം നോക്കിക്കോ.
അതാരാ അത്? ഇതാണ് നീ പറഞ്ഞ പേഷ്യന്റ്.
കൺപീലിയുടെ വെളുക്കട്ട്, എല്ലാം വെളുക്കട്ട്. കുറച്ച് ചുണ്ടിലോട്ടിട്ടത് മാറി ഞാൻ നോക്കട്ടെ.
ആഞ്ജനേയ സ്വാമി.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത, നിങ്ങൾ വിചാരിക്കണതിൻ്റെ അപ്പുറത്തെ കഴിവുകൾ.
ഇപ്പം നിങ്ങൾക്ക് തോന്നില്ലേ എന്നെക്കാട്ടി ഭേദം അവളാണെന്ന്? എനിക്ക് വരെ തോന്നിപ്പോയി. ഇത് എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ വരെ ചിരിച്ചു ചത്തു. എല്ലാ വീട്ടിലും ഒരു വാഴയെ കാണത്തുള്ളൂ, എൻ്റെ വീട്ടിൽ രണ്ടും വാഴയാണ്. പിന്നെ മൂത്ത ഒരെണ്ണമുണ്ട്, അത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. ഇപ്പോൾ നോക്കിയാൽ ചേച്ചി നാച്ചുറൽ ആക്ടിങ് ആണ്. ആക്ടിങ് എന്നുള്ള സംഭവം വർക്കൗട്ട് ആയിട്ടുണ്ട്. അവളുടെ മുഖത്ത് എൻ്റെ മുഖത്തുള്ള ടാനിങ് ഒക്കെ പോയി ഒരു വൃത്തിയാക്കിയിട്ടുണ്ട്.
നാച്ചുറൽ റെമഡീസിലോട്ട് തന്നെ കിടക്കാം.
പക്ഷേ ഗൈസ്, നല്ലപോലെ എനിക്ക് ഉണങ്ങാൻ പറ്റിയില്ല. അതിനു മുമ്പ് എനിക്ക് കഴുകി കളയേണ്ടി വന്നു, അല്ല തുടച്ച് മാറ്റേണ്ടി വന്നു. അങ്ങനെ പറയാൻ ശരി.
നല്ല സ്മൂത്ത് ആൻഡ്
എൻ്റെ ഫ്രണ്ട് കിടന്ന് വിളി, എടി ഇപ്പോൾ വാ ഇപ്പോൾ വാ എന്ന് പറഞ്ഞ് കിടന്ന് നിലവിളിയും കൊലവിളിയുമായിരുന്നു.
സ്കിന്ന് വന്ന് നല്ല സ്മൂത്തായിട്ട് എടുക്കാൻ പറ്റും.
അപ്പം ഞാൻ ചേച്ചി പെട്ടെന്ന് ഫേസൊക്കെ കഴുകി. ഞാൻ മേക്കപ്പ് ഒന്നും എനിക്ക് നേരെ ഇടാൻ പറ്റിയില്ല ഗൈസ്, എന്ത് ചെയ്യാൻ.
ഇടാതെ ഇന്റർവ്യൂവിന് പോയിരുന്നിട്ടുണ്ടോ?
സാനി ചേച്ചി മാത്രമല്ല, ഞാൻ മേക്കപ്പ് ഇടാറില്ല. എല്ലാവരും വിശ്വസിച്ചല്ലേ അല്ലേ?
ആയിട്ടിട്ടില്ല.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.